ഒരു പ്രധാനപ്പെട്ട ഒരു അന്തർദേശീയ വാർത്തയിലേക്ക് പോകാം. റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലേക്ക്. അടുത്തയാഴ്ചയാണ് റഷ്യൻ സന്ദർശനം. പ്രധാനമന്ത്രി റഷ്യയും യുക്രൈനും സന്ദർശിച്ച് രണ്ട് രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരുമായി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് അജിത് ഡോവലിന്റെ സന്ദർശനം. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, അജിത് ഡോവലിന്റെ സന്ദർശനം ഈ മേഖലയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്?
ലിബീഷ്, റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഒരു മധ്യസ്ഥ നീക്കത്തിലേക്ക് ഇന്ത്യ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ അത്തരത്തിലുള്ള ശ്രമങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടുത്തയാഴ്ച മോസ്കോ സന്ദർശിക്കും, അനുനയ ചർച്ചകൾ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ മുന്നേ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം വ്യക്തിപരമായും അല്ലാതെ ഔദ്യോഗിക സന്ദർശനമായും ഒക്കെ ഈ റഷ്യയും യുക്രൈനും സന്ദർശിക്കുകയും പ്രസിഡന്റ് പ്രസിഡന്റുമാരോട് ഈ ഒരു സാധ്യതകൾ, അതായത് എങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കാം എന്ന കാര്യത്തിൽ സാധ്യതകൾ ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. അതിൽ അവസാനമായി നരേന്ദ്രമോദി സന്ദർശനം നടത്തിയത് യുക്രൈനിലാണ്. അതിൽ സെലൻസ്കിയുമായി അടക്കം എങ്ങനെ യുദ്ധം അവസാനിപ്പിക്കാം അല്ലെങ്കിൽ എങ്ങനെ സമാധാന ചർച്ചകൾ കൊണ്ടുവരാം എന്നുള്ള കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു സെലൻസ്കിയുമായി സന്ദർശിച്ച ശേഷം അതിനുശേഷമാണ് മറ്റു കാര്യങ്ങളിലേക്ക്, അതായത് റഷ്യൻ പ്രസിഡന്റിനെ അടക്കം ഫോണിൽ ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലെങ്കിൽ സമാധാന ചർച്ചകൾ ഉണ്ടാകണമെന്നുള്ളൊരു കാര്യം നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. കൂടാതെ അതിൽ പ്രധാനമായും നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, ഇന്ത്യ ഇന്ത്യക്ക് ഇന്ത്യ ഒരു ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ളൊരു പക്ഷമുണ്ട്. ആ പക്ഷം എന്ന് പറയുന്നത് സമാധാനത്തിന്റെ പക്ഷമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായും സമാധാനം പുലർത്താൻ വേണ്ടി വേണ്ടതൊക്കെ, അത് രാഷ്ട്രീയപരമായും നയതന്ത്രപരമായും വേണ്ടതൊക്കെ ചെയ്യുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മോസ്കോയിലെത്തി ഈ കാര്യങ്ങളിലൊരു ചർച്ച ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം വ്യക്തമാക്കുന്നത്. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ബ്രസീലും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളുടെ കൂടെ ഇന്ത്യയും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഇരു പ്രസിഡന്റുമാരും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇനി അടുത്ത ആഴ്ച ഈ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലിന്റെ സന്ദർശനത്തോടുകൂടി തന്നെ ഈ ഒരു മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിന് ഒരു പര്യവസാനം ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മധ്യസ്ഥ ചർച്ചകളിലേക്ക് തന്നെ തന്നെയാണ് നീങ്ങുന്നത്. കൂടാതെ ഇത് ഇന്ത്യയുടെ ഒരു ആവശ്യം കൂടിയായി തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം യുക്രൈനും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യ വലിയ തരത്തിൽ വാണിജ്യപരമായും ഒക്കെ ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ വലിയ തരത്തിൽ അടുപ്പം പുലർത്തുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധമുണ്ടായത് അല്ലെങ്കിൽ യുദ്ധത്തിൽ യുക്രൈൻ അടക്കം വലിയ തരത്തിൽ തകർന്നു പോയത് ഇന്ത്യയെ വലിയ തരത്തിൽ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിക്കേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. അത്തരത്തിൽ തന്നെയാണ് മുന്നേ തന്നെ നരേന്ദ്രമോദി നീക്കങ്ങൾ നടത്തിയതും സന്ദർശനങ്ങൾ, അത് യുക്രൈനിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും സന്ദർശനങ്ങൾ നടത്തുകയും ചെയ്തത്. എന്തായാലും അടുത്തയാഴ്ച അജിത് ഡോവലിന്റെ സന്ദർശനം എങ്ങനെയാണ്, അല്ലെങ്കിൽ പ്രത്യേക ഷെഡ്യൂളുകളൊന്നും ക്രമീകരിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ അടുത്ത ദിവസങ്ങളിൽ ലഭ്യമാകുമെന്ന് കരുതുന്നു. എന്തായാലും ഇന്ത്യ ചൈനയുടെ പോലെ തന്നെ ചൈനയുടെ ചൈനയെ പിന്തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നു എന്ന കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായും മുന്നോട്ട് വരുന്നത്.